നമസ്കാരം. Astrological life ഇലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. Rahu മാറ്റത്തെക്കുറിച്ച് പറയാൻ പോകുന്നു. തുലാക്കൂറുകാർക്ക് ചിത്തിരയിൽ പകുതി 30 നാഴിക, ചോതി വിശാഖത്തിന്റെ 45 നാഴിക മുക്കാൽ ഭാഗം വരെ തുലാ രാശിക്കൂറെന്ന് പറയും. രാഹു മാറ്റം 2025 മെയ് മാസം 18-ന് ആരംഭിച്ച് 2026 ഡിസംബർ മാസം 5-ാം തീയതി വരെയാണ് കുംഭം രാശിയിൽ നിൽക്കുന്നത്. രാഹു കേതുക്കള് തമോ ഗ്രഹങ്ങളാണ്. അപ്പൊ ഈ സൂര്യ ചന്ദ്രന്മാരുടെ സമീപത്തിങ്കൽ വരുമ്പോഴാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഉണ്ടാകുന്നത്. ഗ്രഹണം എന്ന് പറയുന്നത് സത്യമായ കാര്യമാണ്, സ്ഥായിയായ കാര്യമല്ല. എപ്പോഴെങ്കിലുമൊക്കെ വന്ന് എപ്പോഴെങ്കിലും പോകും. അപ്പൊ ഈ രാഹു നിൽക്കുന്ന മാസത്തിൽ കൂറു തന്നെ വരുന്ന നാൾ പൂർവാന്ത്യം പകലുണ്ടെങ്കിൽ ചിന്ത്യം ഗ്രഹണമുഷ്ണവുമാണ്. അപ്പൊ രാഹുവും സൂര്യനും ചന്ദ്രനും ഒന്നിച്ചു നിൽക്കുന്ന സമയത്താണ് സൂര്യഗ്രഹണം. സൂര്യന്റെ ഏഴാമത്തെ രാശിയിൽ ചന്ദ്രൻ വരുന്ന സമയത്ത് അവിടെ രാഹുവ കേതുവ ഏതെങ്കിലും ഗ്രഹങ്ങൾ വരുന്ന സമയത്താണ് ചന്ദ്രഗ്രഹണം വരുന്നത്. അപ്പൊ ഈ ഗ്രഹണം എന്ന് പറയുന്ന ദോഷങ്ങൾ ബാധിക്കപ്പെടുന്ന രാശികൾക്കാണ് രാഹു കേതുക്കളുടെ ഗുണമാണെങ്കിൽ ഗുണവും ദോഷമാണെങ്കിൽ ദോഷവും ബാധിക്കുന്നത്. അപ്പൊ രാഹു 5-ലാണ് നിൽക്കുന്നത് തുലാക്കൂറുകാർക്ക്. അപ്പൊ ശനിയെ പോലെ കണക്കാക്കാൻ പറ്റുന്ന ഒരു ഗ്രഹമാണ് രാഹു. മന്ദോദിതം സ്വ ആശ്രിതഫേശ്വരോക്തം സ്വക്തഞ്ച രാഹോദജ ഭൂമിജോക്തം സ്വക്തം നിജാധിഷ്ഠിത രാശിഭോക്തം കേതഞ്ച വാചം തൃതയം ഫലാനാം. അങ്ങനെ രാഹു കേതുക്കൾക്ക് ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയുടെ അധിപന് പറയുന്ന ഫലം പറയാം. പിന്നെ മന്ദോദിതം, മന്ദന് ഉദിതമായ ഫലം ശനിക്കും ചൊവ്വയ്ക്ക് ചൊവ്വയെപ്പോലെ കണക്കാക്കുന്ന ഒരു ഗ്രഹമാണ് കേതു. അപ്പോൾ നമുക്ക് രാഹു 5 വന്നാലും ശനി 5 വന്നാലും വ്യക്തി ജീവിതത്തിൽ പ്രയാസങ്ങൾ കുറഞ്ഞിരിക്കും. വ്യക്തി ജീവിതം എന്ന് പറയുമ്പോൾ നമ്മുടെ കാര്യങ്ങളും ആരോഗ്യങ്ങളും ബുദ്ധിശക്തികളും പ്രവൃത്തികളും കാര്യലാഭങ്ങളും അഭിവൃദ്ധിയും ഏത് മത്സരത്തിന് കാര്യത്തിന് പ്രവൃത്തിക്ക് പോയാലും അതൊക്കെ വിജയം കിട്ടാനുള്ള യോഗങ്ങൾ. ശത്രുവിനെ പോലെ വളരെ ഭീഷണി ഏഷണിയായിട്ട് വന്നവരും നമുക്ക് ശത്രുതയില്ലാതെ കാര്യങ്ങൾ ലളിതമായി പരിഹരിച്ച് പോകാനുള്ള പ്രവർത്തന രീതികൾ, സംഭാഷണ ശീലങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മളോട് കുറച്ച് അനുകൂലിച്ച് വരാനുള്ള സാധ്യത. അങ്ങനെ നമുക്ക് വളരെ ഗുണങ്ങളൊക്കെ കിട്ടുന്ന സാഹചര്യമാണ് അഞ്ചാമത്തെ രാശിയിൽ ശനി നിന്നാലും രാഹു നിന്നാലും. എന്നാ പാവേ പഞ്ചകമസ്യ ദോഷവശതോ മൗഢ്യാദിനാരുഗ്മതിർ ആപത്യസ്യ പുരാണ പുണ്യവിലയോ വേദ്യം മനക്കുണ്ഠിത എന്നാണ്. അപ്പൊ പാവേ പഞ്ചമകശ പാപഗ്രഹം 5 നിൽക്കുമ്പോൾ പാവ ദോഷവശങ്ങളും ആപത്യസ്യ പുരാണ പുണ്യ വിലയോ, ആപത്തുക്കളുണ്ടാകും. എന്തിന്? പൗരാണികപരമായിട്ടുള്ള പുണ്യകർമ്മങ്ങൾക്ക് ആപത്തുകൾ സംഭവിക്കുന്നതാണ്. എന്ന് പറയുമ്പോൾ പഴയ ക്ഷേത്രാചാരം, സ്ഥിരമായിട്ടുള്ള ക്ഷേത്ര ദർശനങ്ങൾ, ജപങ്ങൾ, തപങ്ങൾ, കർമ്മങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളിന് സമയക്കുറവ് കൊണ്ടോ താല്പര്യക്കുറവ് കൊണ്ടോ ഇത്തിരി അലസന്മാരായിട്ട് മാറി ജപങ്ങളും തപങ്ങളും ഇത്തിരി കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ഈശ്വരന്റെ കടാക്ഷം കിട്ടുന്ന ആളാണെങ്കിൽ പോലും കാര്യങ്ങൾക്ക് ഒരു താല്പര്യമില്ലാതെ ഇരിക്കും. ആ ഒരു ഗ്രഹം. അപ്പം നമ്മളെ പൗരാണികപരമായിട്ടുള്ള പുണ്യകർമ്മങ്ങൾ ഏതൊക്കെയാണ്? കുടുംബക്ഷേത്രത്തിന്റെ കാര്യം, ദേവകാര്യങ്ങൾ, ആത്മീക ജ്ഞാന വിദ്യകൾ, ഇതെല്ലാം നമുക്ക് പിന്നീടാവട്ടെ, നാളെ ആവട്ടെ, മറ്റന്നാളാവട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി മുൻപന്തിയിൽ നിന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ പലതും ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് നമ്മൾ മാറി നിൽക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ടുന്ന പുണ്യം മറ്റൊരാൾക്ക് കിട്ടും, നമുക്ക് പുണ്യം കുറഞ്ഞു. ആപത്തസ്യ പുരാണ പുണ്യവിലയോ വേദ്യം, വേദിക്കുക, മറയ്ക്കുക, മുറിക്കുക, ഇല്ലാതാക്കുക, നശിപ്പിക്കുക എന്നുള്ള ആ മങ്ങലുണ്ടായി പോകും. മനക്കുണ്ഠിതം, നമുക്കും സ്നേഹമാണ് എല്ലാവർക്കും തോന്നുന്ന തരത്തിൽ സംഭാഷണവും പെരുമാറമൊക്കെ ചെയ്യുമെങ്കിലും ചില വ്യക്തികളോട് നമുക്ക് ദേഷ്യം തോന്നും. അതാരുടെ ആയിരിക്കും? സന്താനസ്ഥാനത്ത് നിന്നാ പിള്ളേരുടെ ദേഷ്യവും വിരോധവും തോന്നും. പിള്ളേർക്ക് വീഴ്ച, ഒടിവ്, അപകടം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി കുതിരയെ പോലെ അടക്കണ മക്കൾ ചിലപ്പോൾ പാമ്പിനെ പോലെ ആയിരിക്കും. അതുകൊണ്ട് സന്താനങ്ങൾക്കും ഐശ്വര്യപൂർത്തി ഉണ്ടാക്കുന്നതിന് വേണ്ടി സർപ്പപ്രീതി വരുത്തണം. സന്താനങ്ങളുടെ ജാതകത്തില് നല്ല ദശാകാലങ്ങള്, അപഹാരകാലങ്ങള്, സർപ്പത്തിന്റെ സഞ്ചാരം കൊണ്ട് ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളെ ജാതകത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള ഗ്രഹപ്പിഴകൾ അവർക്ക് ബാധിക്കാൻ ഇടയുണ്ടെങ്കിലും അവരുടെ ജാതകത്തിലെ ഗുണങ്ങളെ കൊണ്ട് അവർക്ക് ദോഷങ്ങൾ മാറിക്കിട്ടാനുള്ള അവസരങ്ങളും കിട്ടും. എങ്കിലും മക്കളോട് സ്നേഹമായിട്ടും സന്തോഷമായിട്ടൊക്കെ നമ്മൾ പെരുമാറണം. പിള്ളേരുടെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ പിള്ളേർ പാമ്പായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ പറയണത് അവർക്ക് താല്പര്യമില്ലാതെ വരുമ്പോൾ നമുക്ക് അവരോട് സ്വാഭാവികപരമായിട്ടും വിരോധവും ശത്രുതയും വന്ന് നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിക്കോ, ഞങ്ങളെ വിളിക്കലും ഉപദ്രവിക്കലും. നിങ്ങൾ എത്ര സ്നേഹമുള്ള അച്ഛനമ്മമാരായിരുന്നാലും പറഞ്ഞു പോവും. അങ്ങനെ സന്താനങ്ങളോട് വിരോധം, മനക്കുണ്ഠിതം, വാശി, വൈരാഗ്യമൊക്കെ തോന്നും. അങ്ങനെ നമുക്ക് ചില വിഷമതകൾ ഒക്കെ ഉണ്ട്. ഭാവേ പഞ്ചമകസ്ഥ ദോഷവശതോ മൗഢ്യ ദിനാരുഗ്മതർ ആപത്തസ്യ പുരാണ പുണ്യ വിലയോ വേദ്യം മനക്കുണ്ഠിത ക്രോധാമാത്തരുകാധികം തദശുവേ. ക്രോധം വർദ്ധിക്കും. കുട്ടികൾക്ക് ആ അസുഖങ്ങള് തടസ്സങ്ങള് ഒക്കെ ഉള്ളതുപോലുള്ളൊരവസരം ഉള്ളത് കൊണ്ട് സർപ്പപ്രീതി വരുത്തണം. സർപ്പപ്രീതി അവശ്യമേവ കരണി ആരോഗ്യപുത്രാപ്തേ. സർപ്പപ്രീതി വരുത്തിയ ആരോഗ്യവും സമ്പത്തും സൗഭാഗ്യവും ഐശ്വര്യവും കിട്ടി പാമ്പഴയും കണക്ക് എറിയുന്ന ഒരാള് കുതിരയെ പോലെ ചാടി ഓടി നടക്കുമെന്നാണ്. പിന്നെ കേതുവിന്റെ സ്ഥിതി ഇതേ ദിവസം തന്നെയാണ് മാറ്റം. രാഹു നിൽക്കുന്നതിന്റെ ഏഴാമത്തെ രാശിയില് എപ്പോഴും കേതു നിൽക്കും. ഇവർ രണ്ടുപേരും ഒരേ സമയത്ത് രാശി മാറുകയും വക്രം എന്ന് വെച്ചാൽ പുറകോട്ട് സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുമാണ് ഈ രാഹു കേതുക്കളും. തമോഗോളങ്ങളാണെന്നാണ്. പ്രകാശകൗതോ പ്രഥമോ ഗ്രഹാണാം താരാഗ്രഹേ പഞ്ചപരോ തമോ ദോ തമോ ഗ്രഹേതേഷു ശുഭാശ്യ മധ്യേ ത്രയീ ബലീന്ദുജ പരേതു പാപഹ എന്നാണ്. അപ്പൊ പ്രകാശമുള്ള ഗ്രഹം സൂര്യനും സൂര്യന്റെ രശ്മിബലം കൊണ്ട് പ്രകാശിക്കുന്ന ഗ്രഹം ചന്ദ്രനും താരാഗ്രഹ പഞ്ചപരി താരാഗ്രഹങ്ങൾ നക്ഷത്രഗ്രഹങ്ങളാണ്. ബാക്കിയുള്ള ചൊവ്വയും ബുധനും വ്യാഴനും ശുക്രനും ശനിയും തമോ ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. അങ്ങനെ തമോ ഗ്രഹേതേഷു ശുഭാശ മധ്യേ. അപ്പൊ നമുക്ക് ബുധനും ചന്ദ്രനും വ്യാഴനും ശുക്രനും ശുഭഗ്രഹങ്ങളും, പിന്നെ സൂര്യനും ചൊവ്വയും രാഹുവും കേതുവും പാപഗ്രഹങ്ങളുമാണ്. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ കണക്ക് പറയുന്നത്. പാപഗ്രഹങ്ങൾ നിൽക്കുന്ന രാശി പാപജാതകം, പാപദോഷങ്ങളുള്ള സ്ഥാനത്ത് നിന്നാൽ പാപദോഷം എന്നൊക്കെ പറയാം. അപ്പൊ അതുകൊണ്ട് ഈ തമോഗ്രഹം പ്രധാനമായിരിക്കുന്ന രാഹു 5 നിൽക്കുമ്പോൾ നമുക്കില്ലാത്ത വിഷമതകൾ വരാതിരിക്കാൻ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. പിന്നെ കേതു തുലാരാശിക്കാർക്ക് 11-ലാണ് നിൽക്കുന്നത്. ഈ ചൊവ്വയെപ്പോലെ കണക്കാക്കുന്ന ഒരു ഗ്രഹമാണ് കേതു എന്ന് പറയുന്നത്. അപ്പം ചൊവ്വ 11 നിൽക്കുന്നു, അല്ലെങ്കിൽ കേതു 11 നിൽക്കുമ്പോൾ നമുക്ക് ഭൂമികാരകനാണ്, ശത്രുകാരകനാണ്, യുദ്ധകാരകനാണ്. അതുകൊണ്ട് ലാഭൈശ്വര സ്ഥാനത്ത് ശത്രുകാരകനും അതേപോലെ യുദ്ധകാരകനൊക്കെ നിന്നാൽ ശത്രുവിനെ ജയിക്കാനും യുദ്ധത്തിൽ ജയിക്കാനും കേസ് വഴക്കുകൾ വിജയിക്കാനും നമ്മൾ പോകുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് എത്രത്തോളം ശത്രുക്കളും പാരകളും ഉണ്ടെങ്കിലും നമുക്ക് ശത്രുവിനെ പോലും അങ്ങനെ വെല്ലുവിളിച്ച ഭീഷണിയെ പിടിച്ച കൂടാതെ ഒരു ശല്യത്തിനും പോകാതെ ശത്രുക്കളെ തന്നെത്താനെ അസ്തമിച്ച് നമുക്ക് സ്വസ്ഥത ഉണ്ടാക്കി തരും. അതുകൊണ്ട് ഈ രാഹുമാറ്റം തുലാ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിയോ ഏഷണിയോ ഒന്നുമല്ല. പക്ഷെ എങ്കിലും ഈ രാഹുവിൻ്റെ കാര്യങ്ങൾക്ക് പിള്ളേർക്ക് നമുക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും വരുമ്പോൾ അച്ഛനമ്മമാർക്ക് സ്വാഭാവികപരമായിട്ട് വിഷമം വരുന്നത് കൊണ്ട് നമ്മൾ പിള്ളേർക്ക് വേണ്ടി സന്താന ഗോപാല മൂർത്തി പൂജ, ശത്രു സംഹാര പൂജ, സർപ്പപൂജ, അനന്തം വസുകി ശേഷ പത്മനാഭഞ്ച കമ്പള, ധൃതരാഷ്ട്ര ശംഖുപാല കാളിയ തക്ഷകസ്ഥത. ഇതിനെ സർപ്പങ്ങൾ ഒരുപാടുണ്ട്. അനന്തനുണ്ട്, വസുകിയുണ്ട്, കാർക്കോടകുണ്ട്, തക്ഷകനുണ്ട്. അങ്ങനെ ഈ സർപ്പദേവതകളെയൊക്കെ ഭജിച്ച് നാഗരാജ, നാഗേക്ഷി, നാഗന്യ സർപ്പദേവതകൾക്ക് പരിഹാരങ്ങളും പൂജകളും ചെയ്ത് കുടുംബദേവനെ ഭജിച്ച് പ്രവർത്തിച്ചാൽ നല്ലതാണ്. കുടുംബദേവനെ കുറിച്ച് പല ആശയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളെ കാലദേശ കുലാചാരം എന്നാണ്. കാലദേശ കുലാചാരത്തെ രീതിയിലാണ് കുടുംബദേവന്മാരെയൊക്കെ നിശ്ചയിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ രീതിയിലാണ്. ഇപ്പൊ കേരളത്തിൽ മാവൻ്റെ മോളെ മോനെ നമുക്ക് കല്യാണം കഴിക്കാം. തമിഴ്നാട്ടിലെ മാമനാണ് മുറച്ചെറുക്കനായിട്ട് വേണം. അപ്പൊ അവിടെ നടത്തുന്ന സമ്പ്രദായം അതാണ് ശരി, ഇത് നമ്മൾ പാലിക്കുന്നതാണ് ശരിയെന്ന് നമ്മളിവിടെ പറഞ്ഞാൽ നമുക്കത് ശരിയല്ലാതെ വരും. അതുകൊണ്ട് അച്ഛൻ വഴിയാണോ അമ്മ വഴിക്കാണോ പരദേവതയെ സങ്കല്പിക്കുന്നതെന്ന് പറയുമ്പോൾ അമ്മ വഴിക്കാണെന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പറയേണ്ടിയിരിക്കുന്നത്. ചിലവർ അച്ഛൻ വഴിക്കെന്ന് പറയുമ്പോൾ കന്യാദാനം കൊടുത്തു വിടുന്ന ബന്ധങ്ങൾ, പഴയ കാലത്ത് കന്യാദാനമുണ്ട്. അപ്പൊ ദാനം കൊടുത്ത മുതൽ തിരിച്ചു വാങ്ങിക്കൂല. അവർ ആ കുടുംബത്തിൽ പോകുമ്പോഴാണ് ഭർത്താവിൻ്റെ കുടുംബദേവന്മാരെ ഭജിക്കേണ്ടി വരുന്നത്. പക്ഷെ അച്ഛൻ്റെയും അമ്മയുടെയും പരദേവതകളെ കൂടി ഭജിച്ചാൽ മാത്രമേ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും തീർച്ചയായിട്ടും കിട്ടുകയുള്ളൂ. കാല ഭൈരവ സ്വാമി ക്ഷേത്രത്തില് എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, തിലഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 4 മണിക്ക് തന്നെ സർപ്പപൂജകളും ഊട്ടും പാട്ടും ഒക്കെ ഉണ്ട്. വൈകുന്നേരമാണ് അത് കൂടുതൽ നടത്തുന്നത്. അതേപോലെ ബാക്കി ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ദീപാരാധി, അതേപോലെ വിശിഷ്ടമായിട്ടുള്ള ദൈവങ്ങളെ കൊണ്ടുള്ള കലശപൂജകളും അഭിഷേകങ്ങളും ഒക്കെ ഉണ്ട്. പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. പിന്നെ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും. കാരണം ജാതകത്തിൽ ദശാസന്ധി ദോഷങ്ങൾ, ദശാകാല ദോഷങ്ങൾ, ഭാഗ്യക്കുറവുകൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വലിയ വലിയ നേട്ടങ്ങൾ കിട്ടും എന്ന് പറഞ്ഞാൽ പോലും കിട്ടണില്ല എന്ന് വിഷമിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അപ്പൊ എന്താണ്, ജനിക്കുമ്പോഴേ ചില കുടുംബത്തിൽ ജനിക്കുന്ന കുടുംബത്തിന്റെ നന്മ കൊണ്ട് നല്ലത്, കുടുംബ ദുരിതങ്ങൾ കൊണ്ട് വിഷമതകളും ജീവിതകാലം മൊത്തം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം കുടുംബദോഷങ്ങൾ കിടന്ന സപ്ത ജന്മനി രോഗീസ്യ ദുഃഖഭാഗീജ ജായതേതാണ്. 7 തലമുറയോളം ദോഷങ്ങളുണ്ടെങ്കിൽ കുടുംബത്തെ ബാധിക്കും. ആ ദോഷങ്ങൾക്ക് നിങ്ങളെ പ്രാർത്ഥനകളും പരിഹാരങ്ങളും പൂജകളും ജപങ്ങളും ഹോമങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ 7 തലമുറ ഉള്ള ദോഷങ്ങൾ 7 കൊല്ലമായിട്ടല്ലെങ്കിലും മാറി കിട്ടും. ചിലവർക്ക് 7 കൊല്ലവും വേണ്ട, 7 ദിവസമായിട്ടെങ്കിലും മാറി കിട്ടും. അങ്ങനെ നമ്മളെ രോഗങ്ങളും ദുരിതങ്ങളും ആപത്തുകളും സർവ്വതും മാറി പാമ്പിനെ പോലെ ഇഴഞ്ഞു നടക്കുന്നവർക്ക് കുതിരയെ പോലെ ചാടി ഓടി നടക്കാനുള്ള സാഹചര്യമാണ് ഈ രാഹു 5-ാമത്തെ രാശിയിൽ സഞ്ചരിക്കുന്നത്. കേതു 11-ാമത്തെ രാശി സഞ്ചരിക്കുന്ന ഘട്ടം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് കാലഭൈരവ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.